ഇതിൻ്റെ പേരെന്തുട്ടാ?
Pudding.
Pudding. പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് ഒരെണ്ണം തിന്നു, എന്നിട്ട് ഇനി പരീക്ഷിക്കാൻ പോവാ. നമുക്ക് കാണാൻ ഗൈസ് ഇവളെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. പിന്നെ ഇത് തിന്നാൻ പറ്റില്ല കേട്ടാ.
വെള്ളമൊക്കെ കളഞ്ഞു
ആ
വന്നില്ല. നോക്കട്ടെ,
എന്താ നോക്കണേ, പൈസ കൊടുത്ത് സാധനം വാങ്ങിച്ച് പിഴിഞ്ഞളയണം. വാങ്ങിക്കണ്ടെന്ന് പറഞ്ഞു ആദ്യം തന്നെ. ഇത് പിഴിഞ്ഞ് കഴിയുമ്പോൾ എന്താവുമെന്ന്?
പശ ഉണ്ടാവുന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
പിഴിയാൻ പറ്റണം.
ആ ഞെക്കി പിഴിഞ്ഞോ, ഇനിയിപ്പോൾ എന്തായാലും തുടങ്ങി.
സാധാരണ വലിയായിരുന്നു, ഇത് വന്നില്ല.
അപ്പം പശയാണ് വിഷമാണ് അല്ലേ? പക്ഷെ ഞാൻ കഴിക്കുകയും ചെയ്യും അല്ലേ? ആ നന്നായി.
പിഴിഞ്ഞ പിഴിഞ്ഞ്
അന്നതാനം പിഴിഞ്ഞ് വെച്ചാൽ മതി.
ആ ഇത് മൊത്തം ഊറ്റി പിഴിയണം.
അപ്പം അതേ അച്ഛനും കൂടെ കൂടിയിട്ടുണ്ട് പിഴിയാനായിട്ട്. അച്ഛൻ പിഴിഞ്ഞ് വരുമ്പോഴേക്കും ആ തുണിയടക്കം കീറിപ്പോവും.
തുണി കീറരുതിട്ടാ.
അപ്പോൾ ആൾ ഇതിൻ്റെ വീഡിയോ എന്തോ കണ്ടിട്ടുണ്ട്, അതായത് ജെല്ലി മിഠായി അല്ലെങ്കിൽ ഇങ്ങനെ പുഡിങ്ങിൻ്റെയൊക്കെ. അപ്പോൾ അതിൻ്റെ അടിയിൽ പശ ഉണ്ടാവും, അത് വിഷമാണെന്നാണ് പറയുന്നത്. പക്ഷേ ആശാത്തി അത് കഴിക്കുകയും ചെയ്യും.
ഇതിനകത്തൊന്നും ഇല്ല കുഞ്ഞെ.
എന്താ അത് നോക്കാല്ലേ ചിലപ്പ.
ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. വീഡിയോയിൽ കാണിച്ചു തരണേ.
ഇല്ല, അഴിച്ചരുല്ല. അത് അത് മൊത്തം ഊരണം.
കഴിക്കാറായില്ലേ?
ഇല്ല, ഇത് കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, ഇത് മറ്റേ ഇതാണ്,
എന്ത്
ഇത് തന്നെയാണ്. അല്ലാതെ അതിനകത്ത് പ്ലാസ്റ്റിക്കും കുന്തമൊന്നുമില്ല.
ഉണ്ട്
ചുമ്മാ പറയുന്നു. അയ്യോ ഉണ്ടടി ഇത്.
ഇത്
കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ.
ശോ, ശരിയതേ.
എന്തുവാ ഇത്?
പക്ഷെ എന്നെ വിശ്വാസമില്ലല്ലോ.
അയ്യോ
കണ്ടേ,
എവിടെ?
അയ്യോ, അതിനകത്തുണ്ട് കേട്ടോ. അത് പ്ലാസ്റ്റിക്കാന്ന് തോന്നുന്നത്.
ഒരു മിനിറ്റ്.
പശയാണ്
ആ
ഇത് കാട്ട്.
കേട്ടാ,
ഇതാണ് ഇത് തിന്നുന്ന പിള്ളേര്. കൊള്ളാം.
ഇത് കണ്ടില്ലേ?
മോൻ വീഡിയോയിൽ കണ്ടതാണോ ഇത്?
ഉം.
എന്നിട്ട് മോൻ എന്തുകൊണ്ട് ഒരെണ്ണം തിന്നത്
ഇത് കണ്ടപ്പോ കൊതി തോന്നി.
കണ്ടപ്പോൾ?
കൊതി തോന്നി.
ആ കണ്ടല്ലോ അല്ലേ? അപ്പം ഇത്രേ ഉള്ളൂ ഗൈസ്. ഇത് എന്ത് സംഭവമാണ്, നല്ലതാണോ ചീത്തയാണോ എന്നൊന്നും അറിയില്ല.
ചീത്തയാണ്.
എന്തായാലും ഒരു പശ ഒന്ന് കാണിക്ക ആണല്ലേ, വൈറ്റ് കളറിലെ ഒരു പശ വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടുതലായിട്ടൊന്നും പറയാൻ എനിക്കറിയില്ല. ഇന്ന് ഇവളിങ്ങനെ വാങ്ങിച്ച് വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ട് ചെയ്തതല്ല, ഇങ്ങനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊന്നും ശരീരത്തിന് നല്ലതല്ല, പക്ഷെ നമ്മളെല്ലാവരും കഴിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും വീഡിയോ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തോളൂ കേട്ടോ. ഇതിൻ്റെ പേരെന്താണ്? മാംഗോ പുഡിങ് അല്ലേ? പേരൊന്നെടുത്ത് കാണിച്ചു തന്നെ, അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ കാണിച്ചു തന്നെ.
അയ്യോ.
എനിക്കിപ്പോൾ ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ചെയ്യാൻ പേടിയാണ്. അപ്പം തന്നെ വേണമെങ്കിൽ ചാനൽ ബ്ലോക്കൊക്കെ ചെയ്ത് കളയും. എന്ത് കാര്യത്തിന്. പേര് ആ പേര് പുഡിങ് തന്നെയാണ്.